മന്ത്രങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് രോഗദുരിതങ്ങൾക്ക് കൃത്യമായിട്ട് ചൊല്ലിക്കഴിഞ്ഞാൽ അതിനുള്ള കുറവ്, അസുഖങ്ങൾ നന്നായിട്ട് കുറയുന്ന ഒരുപാട് അനുഭവസ്ഥരാണ്. അപ്പോൾ നമ്മളിപ്പോൾ തന്നെ ഈ പല വിദേശ രാജ്യങ്ങളിലെ ആശുപത്രികളിൽ വേദമന്ത്രങ്ങൾ വയ്ക്കാറുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ ആശുപത്രിയിൽ ICUവിൽ, അപ്പം അങ്ങനെ വരുമ്പോൾ ഈ മന്ത്രങ്ങളുടെ ഒരു ശക്തി ഉണ്ടല്ലോ, സൈക്കോ ലിംഗ്വിസ്റ്റിക് എഫക്റ്റ് അല്ലെങ്കിൽ ന്യൂറോ ലിംഗ്വിസ്റ്റിക് എഫക്റ്റ്, ഇങ്ങനെയുള്ള ചില ടെർമിനോളജി ഉണ്ട്. അപ്പം ഇങ്ങനെയുള്ള എഫക്റ്റുകൾ ശരീരത്തിന് ഉണ്ടാകുന്ന പറഞ്ഞു. അപ്പോൾ ഒരു പരിധിവരെ പ്രതിരോധ ശക്തി ഈ മന്ത്രങ്ങൾ കേട്ടാൽ, ഇപ്പം ICUവിലൊക്കെ കിടക്കുന്ന ആൾക്കാർക്ക് ഈ മന്ത്രങ്ങൾ കേട്ടാൽ അവർക്കൊരു പരിധി വരെ ഇവർക്കൊരു വ്യത്യാസങ്ങൾ വരണ്ടെന്നുള്ളത് ഇപ്പോൾ ആധുനിക ശാസ്ത്രവും തെളിയിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട മന്ത്രമാണ് മഹാമൃത്യുഞ്ജയ മന്ത്രം എന്ന് പറയും. ശിവഭഗവാന്റെ മന്ത്രമാണ് മഹാമൃത്യുഞ്ജയ മന്ത്രം. വളരെ ചെറിയൊരു മന്ത്രമാണ്, 2 മിനിറ്റ് മതി ചൊല്ലിത്തീരാൻ. ഈ മന്ത്രം രോഗദുരിതങ്ങൾക്ക്, അസുഖമുള്ള ആൾക്കാർ, എന്തെങ്കിലും അസുഖമുള്ള ആൾക്കാർ ഈ മന്ത്രങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ, കുളിച്ച് കഴിഞ്ഞിട്ട് 7 പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ അസുഖങ്ങൾക്കൊരു കുറവുണ്ടാവും. എന്നൊക്കെ വിളിക്കുന്ന ആൾക്കാർക്ക്, ഞാൻ രോഗദുരിതങ്ങളുള്ള ആൾക്കാർക്ക് മഹാമൃത്യുഞ്ജയ മന്ത്രം ജപിക്കാൻ പറയും. ആർക്കും ജപിക്കാതെ, വളരെ ചെറിയ മന്ത്രമാണ്, പറഞ്ഞു തീരാൻ തന്നെ 2 മിനിറ്റ് മതി. ഓം ത്രംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുക്മിവ ബന്ധനാത് മൃത്യോർമുക്ഷീയമാമൃതാത്, ഇത്രയുള്ള മന്ത്രം. ഇതിപ്പോൾ ചൊല്ലാണ്ട് പറഞ്ഞു തരാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ ചൊല്ലിയത്. അപ്പോൾ ഇത് നമുക്കറിയാൻ പാടില്ലെങ്കിൽ യൂട്യൂബിൽ മഹാമൃത്യുഞ്ജയ മന്ത്രം സെർച്ച് ചെയ്താൽ കിട്ടും. ഇത് നമ്മൾ ഈ മന്ത്രം 7 പ്രാവശ്യം കുളിച്ച് കഴിഞ്ഞിട്ട്, കാലത്ത് കുളിച്ച് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ വൈകുന്നേരം കുളിച്ച് കഴിഞ്ഞിട്ട് ഈ മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ കുറയുന്ന പറയണേ. ഇത് ഒരുപാട് ആൾക്കാർക്ക് പറഞ്ഞിട്ട് നല്ല വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ മഹാമൃത്യുഞ്ജയ മന്ത്രം രോഗദുരിതങ്ങൾക്ക് പൊതുവേ പറയുന്നൊരു മന്ത്രമാണ്. പിന്നെ അടുത്ത മന്ത്രം എന്ന് പറഞ്ഞാൽ ചക്ഷുഷ്മതി മന്ത്രം. ഇപ്പോഴത്തെ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇനിയുള്ള കാലത്തോളം ആൾക്കാർക്ക് പല അസുഖങ്ങൾ വരാൻ സാധ്യതയുള്ള ഒന്നാണ് കണ്ണ്. കാരണം അറിയാം, മണിക്കൂറോളം ആൾക്കാർ സ്മാർട്ട് ഫോണിൻ്റെ മുമ്പിലും സിസ്റ്റത്തിൻ്റെ മുമ്പിലും TV-യുടെ മുമ്പിലും. അപ്പോൾ കണ്ണാണ് ഇനി അങ്ങോട്ട് ബുദ്ധിമുട്ട് അപ്പോൾ അങ്ങനെ വരുമ്പോൾ കണ്ണിനാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ഇനിയുള്ള കാലഘട്ടം കണ്ണും വയറും, പിന്നെ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്ന രീതി, അത് വയറിനും, ഈ രണ്ട് ഭാഗങ്ങളാണ് കൂടുതലായിട്ട് ഇനിയുള്ള കാലഘട്ടങ്ങളിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവാൻ സാധ്യതയുള്ള കാലഘട്ടം.
പ്രത്യേകിച്ചും കുട്ടികൾക്ക്. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.